എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് എത്ര വലിയ മീനാണെങ്കിലും ഒരുപാട് മീനുണ്ടെങ്കിൽ തന്നെയും ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുത്ത് വെക്കാൻ പറ്റുന്ന video ആണ് കേട്ടോ. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, എനിക്കറിയാവുന്ന എൻ്റെ അറിവിലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നൊരു video ആണ്. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു. അതിന് വലിയ മീനുകളൊക്കെ കിട്ടുവാണെങ്കിൽ ചിലർ പറയും എന്തൊരു പാടാ, ഇതെങ്ങനെ വെട്ടി വൃത്തിയാക്കും. വളരെ ഈസി ആയിട്ട് നിമിഷ നേരം കൊണ്ട് എത്ര വലിയ മീനെ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ചെറിയ മീനൊക്കെ ആണെങ്കിലും അതും ഈസി ആയിട്ട് പറ്റും, ചെമ്പലൊക്കെ ഉള്ളതാണെങ്കിലും. അന്നേരം അങ്ങനെ ഉള്ളൊരു video ആണ് ഇന്നത്തെ video. അന്നേരം അത്യാവശ്യം വലിയൊരു ചൂര തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അന്നേരം ചൂരയെന്നല്ല, വലിയ ഏത് മീനും ക്ലീൻ ചെയ്യുന്ന വളരെ എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു മാർഗ്ഗമാണ് നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ സാധാ ഉപയോഗിക്കുന്ന കത്തി ഉപയോഗിച്ചിട്ട് നമ്മൾ അങ്ങനെ വേസ്റ്റൊന്നും ആവാണ്ട് മീൻ വെട്ടുമ്പോൾ ചിലരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തോലൊക്കെ എടുത്ത് കളഞ്ഞ് മീനെ ഭയങ്കരമായിട്ട് വേസ്റ്റാക്കി അതിനൊരു കറക്റ്റ് ഷേപ്പിലൊന്നും നമുക്ക് കഷ്ണങ്ങൾ കിട്ടാണ്ടിരിക്കും. അങ്ങനൊരു പ്രശ്നമൊന്നും ഇല്ലാണ്ട് നല്ല ക്ലീനായിട്ട് ഒരിച്ചിരി പോലും അതിൻ്റെ ആ ഒരു ദശയൊന്നും വേസ്റ്റായി പോവാണ്ട് നമുക്ക് എങ്ങനെ മീൻ വെട്ടിയെടുക്കാൻ നോക്കാം. കാരണം അതിൻ്റെ ആ ഒരു തലയാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത് കണ്ടോ. വലിയ മീനാണെങ്കിലും ചെറിയ മീനാണെങ്കിലും അതിൻ്റെ ദശയൊന്നും ഒരുപാടങ്ങ് തലയുടെ ഭാഗത്തോട്ട് പോകാണ്ട് നല്ലതായിട്ട് വെട്ടിയെടുക്കുന്ന ഒരു മാർഗ്ഗമാണിത് കേട്ടോ. അതിൽ ഒട്ടും തന്നെ ദശ നമുക്ക് നഷ്ടപ്പെട്ടു പോകില്ല, തലയുടെ ആ ഭാഗത്തോട്ട് പോകത്തില്ല, തന്നെ കറക്റ്റ് രീതിയിൽ കിട്ടുകയും ചെയ്യും. അതിൻ്റെ ആ വയറിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ കറക്റ്റ് സ്ക്വയർ ഷേപ്പിൽ നമുക്ക് ഇങ്ങനത്തുള്ള വലിയ മീനൊക്കെ പീസാക്കി എടുക്കാനും പറ്റും. സാധാരണ വലിയ മീനൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ അതിൻ്റെ മുള്ളും തലയൊക്കെ നമ്മളൊരു കറി വെക്കും, കൂട്ടുന്ന ഇഷ്ടമുള്ളവരായിരിക്കും മിക്ക ആൾക്കാരും. അന്നേരം അതല്ലാണ്ട് മുള്ളൊന്നും ഇല്ലാണ്ട് നല്ല സ്ക്വയർ ഷേപ്പിലായിട്ട് മീൻ കട്ട് ചെയ്തെടുക്കുന്ന രീതിയിലും നമ്മളെടുത്ത് മാറ്റാറുണ്ട്. പിന്നെ വറക്കാനും വേണ്ടി ഇങ്ങനെ മൂന്ന് രീതിയിലായിട്ടാണ് നമ്മൾ സാധാരണ വലിയ മീനൊക്കെ കിട്ടുവാണെങ്കിൽ മിക്ക വീടുകളിലും ചെയ്യാറുള്ളത്. മൂന്ന് രീതിയിലായിട്ട് നമ്മൾ മാറ്റുകയാണ് ഈ ഒരു മീനെ. ആദ്യം നമ്മൾ തല മാറ്റി അതിൻ്റെ ആ ഒരു വയറിൻ്റെ ഭാഗമെല്ലാം മാറ്റി വേസ്റ്റെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി മീനിൻ്റെ രണ്ട് സൈഡും വരുന്ന ആ ഒരു ചെറിയ മുള്ള് പോലുള്ള ഭാഗങ്ങൾ നമുക്ക് കത്തി ഉപയോഗിച്ചിട്ട് ചെത്തിയെടുക്കാം. കത്രികയാണെങ്കിൽ വളരെ പെട്ടെന്ന് പറ്റും. എൻ്റെ കത്രിക കുറേ നാൾ ഉപയോഗിക്കാണ്ടിരുന്നതങ്ങ് പന്നലായി പോയിട്ട്, അതുകൊണ്ടാണ് കത്തി ഉപയോഗിക്കുന്നത്. കത്തി എനിക്ക് ഈസി ആയിട്ട് പറ്റുന്ന കാര്യമാണ്. പക്ഷേ ഈ ഒരു മീൻ വലിയ കട്ടിയൊന്നും ഇല്ലാണ്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. നെയ്മീൻ ചൂരയാണെന്ന് തോന്നുന്നു. അന്നേരം രണ്ട് സൈഡും വെട്ടി വൃത്തിയാക്കി അതുപോലെ തന്നെ നമ്മൾ തലയെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു മീനെ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ മിക്ക വീഡിയോയിലും കാണാറില്ല, വലിയ മീനൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഒരിച്ചിരി പോലും വേസ്റ്റ് ആവാണ്ട് മുള്ള് മാത്രമായിട്ട് കിട്ടുന്ന ആ രീതിയിൽ എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ വളരെ ക്ഷമയോടുകൂടി ചെയ്യണം, വളരെ പെട്ടെന്ന് ചെയ്യാം. ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഈ വീഡിയോയിൽ കാണിക്കുന്ന രീതിയിൽ തന്നെ കത്തി ഉപയോഗിച്ചിട്ട് തന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒട്ടും തന്നെ വേസ്റ്റ് ആവാണ്ട് ദശ മൊത്തത്തിൽ നമുക്ക് കിട്ടും. മുള്ള് വേറെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. കണ്ടില്ലേ?
അതുപോലെ തന്നെ കുറേ മീൻ കിട്ടുന്ന സമയത്ത് ഫ്രഷായിട്ട് മീൻ കാണുമ്പം കുറേ മീൻ വാങ്ങിക്കാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. അല്ല, ഈ മീനൊക്കെ നമ്മൾ വാങ്ങിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് പിന്നെ അത് എടുക്കുമ്പം ഒരു ഉണക്കമീൻ്റെ ഉണക്കലിൻ്റെ ഒരു ചെവ വരും. അതൊന്നും എല്ലാവർക്കും ഒന്നും അത്ര കണ്ട് ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല. കാരണം അതെങ്ങനെ നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാം, നമ്മൾ എടുക്കുമ്പോഴും നല്ല ഫ്രഷായിട്ട് എങ്ങനെ മീൻ ഇരിക്കും എന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ആ ഒരു മീനിൽ നിന്ന് മുള്ള് മാറ്റിയിട്ട് രണ്ട് ഭാഗത്തെയും ദേശം നമ്മളിങ്ങനെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിനെ നടുവേ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്കിന്നിൽ നിന്ന് മീനെ എങ്ങനെ മാറ്റാം, ഒട്ടും തന്നെ സ്കിന്നോട് കൂടി ദശ പോവാണ്ട് സ്കിന്ന് മാറ്റിയും അതുതന്നെ ദശ വേറെയാക്കി നമുക്കെങ്ങനെ മാറ്റിയെടുക്കാൻ നോക്കാം. ഇതുപോലെ നമ്മൾ കത്തി ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. പല മാർഗ്ഗങ്ങളിൽ നമുക്ക് ഈ ഒരു മീനിൽ നിന്ന് അതിൻ്റെ തോല് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ചിലരൊക്കെ ചെയ്യാറുണ്ട്, ചെറിയ ചൂടുവെള്ളം ഈ മീനിൻ്റെ മുകളിലോട്ട് ഒഴിക്കുമ്പോൾ സ്കിന്ന് ഇങ്ങനെ എടുക്കുമ്പം തന്നെ ഇനി പോരും. അത്ര കണ്ട് പാടില്ലാണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മാർഗ്ഗമാണ് ആ രീതി. പക്ഷെ ഞാനങ്ങനെ ചെയ്യാറില്ല. അത്ര കട്ടിയുള്ള മീനിൻ്റെ തൊലിയൊക്കെ വലിച്ചു കീറാൻ ഒട്ടും പറ്റില്ല എങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓരോ കഷ്ണങ്ങളും കണ്ട് ഈ ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഇതേ രീതിയിൽ നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. മൂന്നാമതായിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മളന്നേരം ആ ഒരു ദശ മാത്രമായിട്ട് കണ്ട് ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഇനി മുള്ള് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഒടിച്ചെടുക്കാൻ പറ്റും. മുമ്പേ പറഞ്ഞാൽ അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ള മീനായിരുന്നു ഇത്. അല്ല, കട്ടിയുള്ള മുള്ളുകളാണെങ്കിൽ കണ്ട് ഇതുപോലുള്ള ആ ഒരു ജോയിൻസ്, രണ്ട് മുള്ളുകൾ തമ്മിൽ ചേരുന്ന ആ ഒരു സോഫ്റ്റായിട്ടൊരു ഏരിയ ഉണ്ട്, അവിടെ ഇങ്ങനെ കത്തി വെച്ചിട്ടൊന്ന് തൊട്ടാൽ മതി. ആ മുള്ള് എത്ര കട്ടിയുള്ളതാണെങ്കിലും നമുക്കത് നല്ല രീതിയിൽ ഒടിച്ചെടുക്കാൻ പറ്റും, അത്തിരി നമ്മൾ ബലം പിടിക്കാണ്ട് തന്നെ. ഇനി നമ്മൾ കല്ലുപ്പ് ഉപയോഗിച്ചിട്ട് മീൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയാണ് ചെയ്യുന്നത്. നമ്മൾ മീൻ വെട്ടുമ്പം എനിക്കെപ്പോഴും കൂട്ടായിട്ട് നിൽക്കുന്നുണ്ട് കുറേ കാക്കകൾ, പൂച്ചകൾ. ഇപ്പോൾ ഒരാളേ ഉള്ളൂ. അതിനും അവരൊക്കെയാണ് മിക്കപ്പോഴും മീൻ വെട്ടുമ്പോൾ അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. അന്നേരം നമ്മൾ ബാക്കി കറി വെക്കാനെടുത്തു, തലയും മുള്ളും ഒക്കെ കറി വെക്കാനെടുത്തു, അല്ല ദശ മാത്രമായിട്ട് കറി വെച്ച് ബാക്കി വന്ന മീനെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ളൊരു പ്ലാസ്റ്റിക് പാത്രത്തിനകത്താക്കിയിട്ട് വെള്ളം നിരമ്പനി ഒഴിച്ചിട്ട് ഉപ്പോ മഞ്ഞപ്പൊടിയോ ഒന്നും ഇടത്തില്ല. ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഞാൻ ഇട്ടിട്ട് ആ മീൻ ഉപയോഗിക്കുമ്പോൾ ഉണക്കമീൻ്റെ ചുവ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ വെള്ളം മാത്രം ഒഴിച്ചിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ചിട്ട് ആ മീൻ പിന്നെ ഉപയോഗിക്കുന്ന സമയത്ത് രാവിലെ നമ്മൾ വെളിയിലെടുത്ത് വെച്ചിട്ട് വെള്ളമൊന്നും ഒഴിക്കാണ്ട് നോർമലായിട്ട് ആ ഒരു ഐസൊക്കെ അലിഞ്ഞിട്ട് ആ മീൻ ഉപയോഗിക്കുമ്പം ഒട്ടും തന്നെ അതിന് ഉണക്കലിൻ്റെ ചുവ വരില്ല. നല്ല ഫ്രഷായിട്ട് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഈ മീൻ സൂക്ഷിക്കാൻ പറ്റും. പിന്നെ നമ്മൾ മീൻ വറക്കാനെടുക്കുന്ന സമയത്ത് അരപ്പ് ചേർത്ത് ഫ്രീസറിൽ വെക്കുന്നതാണ് എളുപ്പകരമായിട്ടുള്ളൊരു മാർഗം. പക്ഷെ നല്ല മീനൊക്കെ ഇതുപോലെ എടുത്തതിന് ശേഷം നല്ല ഫ്രഷായിട്ട് ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഉപ്പും മുളകും മല്ലിപ്പൊടി ഞാൻ ഇച്ചിരി ചേർക്കും കേട്ടോ. ചില സമയങ്ങളിൽ മാത്രം നല്ലൊരു ടേസ്റ്റാണ്. നമ്മളൊക്കെ കുരുമുളകോ അങ്ങനത്തുള്ള എന്തെങ്കിലുമൊക്കെ ചേരുവകളൊക്കെ ചേർത്ത് മസാലകൾ ചേർത്തതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ചതച്ചിട്ട് കൈകൊണ്ട് നല്ലപോലെ ഇതുപോലെ ഒന്ന് തിരുമ്മിയിട്ടും ഈ ഒരു മീനകത്ത് പെരട്ടിയിട്ട് വറക്കുമ്പോഴുണ്ടല്ലോ അതിന് മറ്റ് മസാലയെക്കാട്ടിൽ നല്ല ഫ്രഷായിട്ടൊരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും, നല്ലൊരു മണവുമായിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചും കൂടെ ഒന്ന് തിരുമ്മി അങ്ങ് വെച്ചിട്ട് വറുത്താൽ മതി, ഭയങ്കര ടേസ്റ്റാണ്. ഒരു അരപ്പൊക്കെ ചേർത്ത് ഫ്രീസറിൽ സൂക്ഷിച്ചിട്ട് വറക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ രീതിയിലാണ് കേട്ടോ. ഇനി നമ്മൾ രണ്ടാമത് എടുക്കുന്നത് ചെമന്തിലുള്ള മീനാണ്. ഇതിപ്പോൾ പുറത്തുനിന്ന് വെട്ടിക്കഴുകി കിട്ടിയ മീനാണ് കേട്ടോ. അന്നേരം ചെമന്തിലുള്ള മീൻ കിട്ടുന്ന സമയത്ത് നമ്മൾ ഭയങ്കര പാടാണ് ഇതൊക്കെ വെട്ടിയെടുക്കാനും വേണ്ടി. ഇപ്പം ക്ലീൻ ചെയ്ത് എത്ര കിട്ടിയെന്ന് പറഞ്ഞാലും നമ്മൾ ഒരുപാട് സമയം മെനക്കെട്ടാൽ മാത്രമേ ഈ മീനൊക്കെ ഒന്നും കൂടെ ഒന്ന് ക്ലീൻ ആവത്തുള്ളൂ. ഒരു ചെമന്തിൽ ഒരുപാടുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടുണ്ട് ഇതുപോലെ ആക്കി എടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് മീനിൻ്റെ ചെമന്തിലൊക്കെ മാറി കിട്ടുകയും ചെയ്യും. ഒരുപാട് സമയമൊന്നും ചിലവാകത്തുമില്ല. കത്തിയെക്കാട്ടിൽ കത്രിക ഉപയോഗിച്ചിട്ട് മീൻ വെട്ടുന്നതാണ് എളുപ്പകരമായിട്ടുള്ളൊരു കാര്യം കേട്ടോ. ഞാൻ മുമ്പേ പറഞ്ഞ എൻ്റെ കത്രിക പന്നലായി പോയതുകൊണ്ട് മാത്രം കത്തി എടുക്കുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളതിൻ്റെ തലയൊക്കെ മാറ്റിയിട്ട് ആ ഒരു വാലൊക്കെ മാറ്റി ഒന്ന് വൃത്തിയാക്കി എടുക്കാം. കരിമീൻ എല്ലാവർക്കും ഇഷ്ടമാണ് അന്നേരം. പക്ഷേ അതിൻ്റെ ഒരു ആ ഒരു കളറ് അത്ര കണ്ട് എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല. അന്നേരം അതിൻ്റെ കളറ് വളരെ പെട്ടെന്ന് എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒരു ചെമ്മന്തിലൊക്കെ ഒരുപാടുള്ള മീൻ ഞാൻ മുമ്പേ പറഞ്ഞ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉരച്ചെടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ ചെമ്മന്തിലൊക്കെ മാറി കിട്ടും. പ്രത്യേകിച്ച് ചാള പോലുള്ള ഒരുപാട് ചെമ്മന്തിലുള്ള മീനുകൾ, ചാള, കരിമീൻ, ചുമന്ന മീൻ, അങ്ങനത്തുള്ള മീനുകൾക്കൊക്കെ വളരെ ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണിത്. അതിൻ്റെ തലയൊക്കെ മാറ്റി അതിൻ്റെ വാലൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ ആ വയറിൻ്റെ ഭാഗത്തുള്ള ആ ഒരു സോഫ്റ്റായിട്ടുള്ളതൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് കറക്റ്റ് നമ്മൾ വറക്കാൻ പരുവത്തിന് അല്ലെങ്കിൽ കറി വെക്കാൻ പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു കളർ മാറാനും വേണ്ടി ഞാൻ മുമ്പുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, എന്നാലും പറയാണ് വിനാഗിരി ഒഴിക്കാം. അല്ല നമ്മൾ ഇപ്പോൾ വിനാഗിരി ഒഴിക്കുന്നില്ല. ഇതിൽ നമ്മൾ എടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പിഴുപുളി ഉണ്ടല്ലോ, അത് കുറച്ച് വെള്ളത്തിൽ ഒഴിച്ചിട്ട് അതിൻ്റെ നീരാണ് ഒഴിച്ചേക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ പുളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊരു 10-15 മിനിറ്റ് ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. കുറച്ച് നേരത്തിന് ശേഷം ഇത് നല്ലപോലെ ഇതിൻ്റെ ആ ഒരു അഴുക്കൊക്കെ വളരെ പെട്ടെന്ന് നമുക്കെടുത്ത് മാറ്റാൻ പറ്റും. പിന്നെ ചെമ്മീനും ക്ലീൻ ചെയ്താണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ക്ലീൻ ചെയ്ത് കിട്ടിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുതുവശത്തൊരു വേസ്റ്റ് ഇരിപ്പുണ്ട്. അതെടുത്ത് മാറ്റിയില്ലെങ്കിൽ നമുക്ക് വയറിന് അസ്വസ്ഥത വരും. പക്ഷേ ഭയങ്കര പാടാണ് ചെറിയ ചെമ്മീനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് തലയൊക്കെ നുള്ളി അങ്ങ് മാറ്റിയെടുക്കാമെങ്കിൽ തന്നെ ഇതുപോലെ ഈ ഒരു കാര്യം മാറ്റിയെടുക്കാൻ കുറച്ച് പാടാണ്. നമ്മുടെയൊക്കെ വീട്ടിലുള്ളൊരു കാര്യമാണ് ഫ്രോക്ക്. അതുപയോഗിച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ വേസ്റ്റൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഒരു 10-15 മിനിറ്റിന് ശേഷം നമ്മൾ ആ കരിമീനായിട്ട് കൈ കൊണ്ട് തന്നെ നഖം വെച്ചിട്ട് ഇങ്ങനെ ബാക്കിലോട്ട് എടുക്കുമ്പം തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടും. കത്തി ഉപയോഗിക്കണമെന്ന് തന്നെ ഇല്ല കേട്ടോ. അന്നേരം അത് നമുക്ക് നന്നായിട്ട് അതിൻ്റെ ആ ഒരു പുറത്തെ ആ ഒരു കറുത്ത കളർ നമുക്ക് മാറ്റിയെടുക്കാം വളരെ ഈസി ആയിട്ട്. അതിനും ചിലർക്കൊന്നും ആ കളർ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്ത് നോക്കാൻ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. ചിലർ പറയും ആ ഒരു കറുപ്പിരിക്കുന്നതാണ് ആ ഒരു കരിമീൻ്റെ ടേസ്റ്റ് എന്ന് പറയും. അങ്ങനത്തെ ഉള്ളവരാണെങ്കിൽ അത് മാറ്റണ്ട കേട്ടോ. അത് നല്ലപോലെ നമ്മൾ കരിമീൻ ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. പുറത്ത് നമ്മൾ വെട്ടിക്കഴുകി കിട്ടിയെന്ന് പറഞ്ഞാലും ഈ രീതിയിലാക്കിയാലേ നമുക്ക് പാചകം ചെയ്യാൻ പറ്റുള്ളൂ.
മീനൊക്കെ നല്ലപോലെ നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ കൈ എത്ര സോപ്പിട്ട് കഴുകിയാലും നമ്മൾ കുളിച്ചാലും ഈ ഒരു മീനിൻ്റെ മണം കയ്യിൽ നിന്ന് പോവില്ല കേട്ടോ. പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ അവരടുത്ത് വരുമ്പോഴും അമ്മ മീനിൻ്റെ വാട ഭയങ്കര സ്മെല്ലെന്ന് പറയും. പ്രത്യേകിച്ച് ചാളയൊക്കെ ആണെങ്കിൽ ഒട്ടും തന്നെ പോവില്ല. ഞാനിപ്പം വെളിച്ചെണ്ണ നമ്മൾ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് കൈയൊക്കെ നല്ലപോലെ സോപ്പിട്ട് കഴുകിയാലും മണം പോവില്ല എന്ന് പറഞ്ഞല്ലോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ കയ്യിൽ നല്ലപോലെ തേച്ചിട്ട് വെക്കുമ്പോൾ അത്ര കണ്ട് ആ ഒരു മണം വരില്ല കേട്ടോ. പിന്നെ നമ്മൾ പറയാൻ പോകുന്ന ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ചതിൻ്റെ പുറകെ തന്നെ നമ്മൾ മീനോ ഇറച്ചിയോ ഒന്നും തന്നെ ഇടരുത്. അതിൻ്റെ മുകളിലായിട്ട് ലേശം കറിവേപ്പില ഇട്ടതിന് ശേഷം മാത്രം മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും പാചകം ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ വറക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റുമാണ്, ആ ഒരു മണം നിൽക്കില്ല. പ്രത്യേകിച്ച് ചാള പോലുള്ള മീനൊക്കെ വറക്കുമ്പോൾ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. എല്ലാവർക്കും ഒന്നും അത്ര കണ്ട് ആ ഒരു സ്മെല്ല് ഇഷ്ടമല്ല. മീൻ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണെങ്കിൽ ആ ഒരു മണം ഇഷ്ടപ്പെടാത്തവരായിരിക്കും മിക്ക ആൾക്കാരും. അതിന് മെഴുകുതിരി കത്തിച്ച് വെക്കുക. അതുപോലെ തന്നെ എണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില ഇട്ട് വറക്കുമ്പം ആ ഒരു മണമൊന്നും അത്ര കണ്ട് വരില്ല. നല്ല മണമാണ് വരുന്നത് കറിവേപ്പിലിൻ്റെയൊക്കെ. അതിനും നമ്മൾ പിന്നെ മണം മാറാനും വേണ്ടി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാപ്പിപ്പൊടി ഇതുപോലെ വറക്കുക. അന്നേരം ആ ഒരു മണം ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. അന്നേരം എൻ്റെ കുഞ്ഞറിവിലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്തേക്കുന്നത്. അതുപോലെ നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ തോലൊക്കെ ഉണ്ടല്ലോ, അത് ഉപയോഗിച്ച് നമ്മൾ പാത്രമൊക്കെ കഴുകുകയാണെങ്കിൽ ഈ ഒരു മീനിൻ്റെ സ്മെല്ലൊക്കെ ഒരു പരിധി വരെ മാറ്റിയെടുക്കാൻ പറ്റും. അന്നേരം നമ്മുടെ ഒരു video കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.